ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് കേരളത്തിൽ ഇതേവരെ ആരും ചെയ്യാത്തൊരു ബിസിനസ്സാണ്. നോർത്ത് ഇന്ത്യയിലുണ്ട്, കേരളത്തിലില്ല. അപ്പോൾ ഈ ബിസിനസ് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ഇത് ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ വിലയൊന്ന് നോക്കാം. ഫ്ലിപ്കാർട്ട് ആമസോണിലാണല്ലോ എല്ലാ സാധനങ്ങൾക്കും വില. അപ്പോൾ ഇതിൻ്റെ വില നോക്കിയേ നിങ്ങൾ, 299 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഇതിൻ്റെ പ്രൈസ് MRP എന്ന് പറയുമ്പോൾ 250 രൂപയാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇത് ഞാൻ എൻ്റെ കയ്യിലൊരു 300ഓളം പീസ് ഉണ്ടായിരുന്നു. ഈ 300ഓളം പീസ് ഞാനത് വെറുതെ ഫേസ്ബുക്കിലിട്ട്, ഇപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്, അതിന് മുന്നേ ഞാൻ ഫേസ്ബുക്കിലിട്ടായിരുന്നു. അപ്പോൾ എനിക്കത് നല്ല രീതിയിൽ ചിലവായി. ഇത് തള്ളു പറയുകയല്ല. ഇപ്പോൾ എൻ്റെ 49 എണ്ണം ആകെയുള്ളൂ. ഇതാണ് ആ ബോക്സ്. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്കൊരു ഓഫർ തരുവാണ്. ഈ 49 എണ്ണം, ഈ ഒരു ബോക്സാണ് 49 എണ്ണം, ഒരു ബോക്സായിട്ടാണ് വരുന്നത്. ഈ 49 എണ്ണം നിങ്ങൾക്ക് ഞാൻ ഇതിൽ നമുക്ക് ഇതിനു മുന്നേ ഞാൻ പറയുവാണ്, ഇത് നിങ്ങൾക്ക് ഒരെണ്ണം എടുത്താൽ നിങ്ങൾക്കിത് 100 രൂപയാണ്. 20 എണ്ണം എടുത്താലും ഞാൻ 100 രൂപയ്ക്കാണ് തരുന്നത്. അതോടൊപ്പം വേറൊരു ഓഫർ ഞാൻ പറയുകയാണ്, നിങ്ങളിതൊരു 49 എണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഞാനിത് ഒരു പീസിന് 70 രൂപയ്ക്ക് തരാം. ഈ ഒരു പീസ് 70 രൂപയ്ക്ക് തരാം. അപ്പോൾ നിങ്ങളുടെ ലാഭം നോക്കുക. നിങ്ങൾക്കിത് 70 രൂപയ്ക്ക് വാങ്ങിയാൽ നിങ്ങൾക്കിത് 200 രൂപയ്ക്കെങ്കിലും വിൽക്കത്തില്ലേ? MRP എന്ന് പറയുമ്പോൾ 250 രൂപയുണ്ട്. അപ്പം 49 × 200 9800 രൂപയാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. 10,000-ത്തോളം രൂപ നിങ്ങളുടെ കയ്യിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക. ഇതിന് പാക്കിംഗ് ചാർജ് ഫ്രീ ആണ് ഇത്ര എണ്ണം എടുക്കുമ്പോൾ. പിന്നെ ഞാൻ വേറൊരു ഓഫർ കൂടെ നിങ്ങൾക്ക് തരാം. 25 എണ്ണം എടുത്താലും ഞാൻ നിങ്ങൾക്ക് 70 രൂപയ്ക്ക് തരാം. പാക്കിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പം നിങ്ങൾ എത്ര രൂപയാവും നോക്കാം. 70 × 25 1750 രൂപയുണ്ടെങ്കിൽ പാക്കിംഗ് ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് എടുക്കാം, 70 രൂപയുള്ള ഒരെണ്ണത്തിന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം ഞാൻ പറയും. 25 × 200 നോക്കിയാൽ 5000 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ 10 എണ്ണം അല്ലെങ്കിൽ 20 എണ്ണമൊക്കെ എടുത്താൽ നമുക്കിതൊരെണ്ണം 100 രൂപയ്ക്ക് തരാനേ പറ്റുള്ളൂ. നിങ്ങൾ കൂടുതൽ പീസ് എടുക്കുന്ന അനുസരിച്ചാണ് നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കേരളത്തിൽ എവിടെ ഇല്ലാത്തതാണ്, നന്നായിട്ട് വിറ്റുപോകും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. ഇത് തള്ളു പറയുകയല്ല, വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ കാണുക, എല്ലാവരും മുഴുവൻ വീഡിയോ കാണുക. ഹലോ ഗൈസ്, വാട്സപ്പ് പീപ്പിൾ ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒരേ പ്രൈസിൽ വെറും 100 രൂപയേ ഉള്ളൂ. അതിൻ്റെ MRP 250 രൂപയാണ്. ഞാനതേക്കുറിച്ച് നേരത്തെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയത്തില്ല. അത് ഡീറ്റെയിൽ ആയിട്ട് ഒരു ചെറിയ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതെന്താണെന്നുള്ളത്. അത് ഫ്ലിപ്കാർട്ടിൽ അതിൻ്റെ വില 299 രൂപയാണ്. നല്ല റേറ്റിൽ പോകുന്നതാണ്. നമ്മളത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്താണ് പ്രൊഡക്റ്റ്, എന്താണ് ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് വാങ്ങാം, എന്താണെന്ന് കൂടുതൽ അറിയാം നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കാണിക്കാം, നമ്മളെല്ലാം പൂജാമുറിയിൽ ശിവഭഗവാനെ പൂജിക്കുന്നവരാണ്. ചെറിയ ശിവലിംഗമൊക്കെ വീടുകളിലുണ്ട്, പൂജാമുറിയിലുണ്ട്. ഞാനൊരു വാട്ടർ ലൈറ്റ് എന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുമ്പോൾ കത്തുന്ന ഒരു ശിവലിംഗമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ സംഭവം. വെള്ളം ഒഴിച്ചാൽ ലൈറ്റ് കത്തുന്ന ഒരു ശിവലിംഗമാണ്. വില 299 രൂപയാണ് ഈ ഒരെണ്ണത്തിന്. നമ്മുടെ MRP 250 രൂപയാണ്. നമ്മൾ തരുന്ന 100 രൂപയ്ക്കാണ്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഞാൻ തരാം. ഒരെണ്ണമാണോ ഒരെണ്ണം തരാം, 100 രൂപയുള്ളൂ. ഹോൾസെയിൽ പ്രൈസ് ആണെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ 100 രൂപയുള്ളൂ. നിങ്ങൾക്ക് 250-നോ 200-നോ വിൽക്കാം. ഇനി ഈ പ്രോഡക്റ്റ് ഞാനൊന്ന് അൺബോക്സ് ചെയ്യാൻ പറ്റും. 6 സെൻറ്റിമീറ്ററേ ഉള്ളൂ. ഇത് അൺബോക്സ് ചെയ്യുമ്പം ഇത് കണ്ടോ, ഇത് വരും. ഇതിങ്ങനെയാണ് വരുന്നത്. ശിവലിംഗത്തിൻ്റെ ആകൃതിയിലൊരു ശിവലിംഗമാണ്. ഇനി നമുക്കിത് ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മളത് ഇവിടേക്ക് ഇത് കണ്ടോ, ഇതിലേക്ക് കണക്ട് ചെയ്യുവാണ്. കണ്ടോ, ഇപ്പോൾ ശിവലിംഗമായി. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഒരുപാടൊന്നുമില്ല. വെള്ളം ഒഴിക്കാൻ നമ്മൾ ഇവിടെയാണ് ഒഴിക്കേണ്ടത്, ഇവിടെയൊന്നും ഒഴിക്കരുത്, ഇവിടെ ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതുണ്ടോ, വെള്ളം ഒഴിച്ചപ്പം ലൈറ്റ് കത്തുന്നുണ്ടോ? ഇത് ഈ വെയിൽ കാരണമാണ്. നമ്മൾ രാത്രിയിലൊരു വീഡിയോ, നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കുമ്പോൾ അറിയാം നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഈ വെയിൽ കാരണം നമുക്കതിൻ്റെ ഇത് കാണാൻ പറ്റുന്നില്ല. കണ്ടോ, ലൈറ്റ് കത്തുന്നുണ്ടോ? കണ്ടോ നിങ്ങൾ? ഇപ്പം നമ്മൾ ഈ വെള്ളം ദൂരെ കളഞ്ഞു കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഓഫായി. ഇത് കണ്ടോ, ലൈറ്റ് കത്തുന്നേ ഇല്ല. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് കത്തും. കത്തുന്നത് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. പൂജാമുറിയിലൊക്കെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമുക്ക് വെക്കാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ഒരേ പ്രൈസ് 100 രൂപ തന്നാൽ മതി, ഞാൻ അയച്ചു തരാം. ഇത് വളരെ ചെറുതായതുകൊണ്ട് അധികം നിങ്ങൾക്ക് അധികം കൊറിയർ ചാർജ് ഒന്നും അധികം ആകത്തില്ല. കൊറിയർ അല്ല, നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാം. ഇത് കണ്ടോ, കണ്ടോ നിങ്ങൾ? ഇത് വെട്ടായിട്ടാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. കണ്ടോ, സന്ധ്യാസമയത്തൊക്കെ നമ്മൾ പൂജാമുറി വെക്കണം, നല്ല വെട്ടത്തിൽ ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയാണിത് കാണാൻ. നമ്മൾ വെള്ളം അത് കഴിയുമ്പോൾ ഒഴിച്ച് കളയുമ്പോൾ അത് ലൈറ്റ് ഓഫ് ആകും. ഇതിൻ്റെ വില നമ്മൾ കൊടുക്കുന്ന 100 രൂപയാണ്. ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ 250 രൂപയാണ്. നിങ്ങൾക്കതൊരു 10 എണ്ണം വാങ്ങി, ഒരു 1000 രൂപയുടെ 10 എണ്ണം വാങ്ങിയിട്ട് നിങ്ങൾക്കത് 200 രൂപയ്ക്കാണേലും കൊടുക്കാം. നിങ്ങൾക്ക് പിന്നെ ഇത് ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മൾ ശിവക്ഷേത്രങ്ങളിലെ വാതുക്കലൊക്കെ പോയി നിന്ന് ശകലം വെള്ളമായിട്ടൊരു കൂപ്പിക്കകത്ത് ശകലം വെള്ളമായിട്ട് കാണിച്ചു കൊടുത്താൽ ആൾക്കാരിത് കൂടുതലും എടുക്കും. നല്ല ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മുടെ നെറ്റിലെ പ്രൈസ് 299 രൂപയാണ് നെറ്റിൽ ഇതിൻ്റെ വില. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാവും. അപ്പോൾ എത്ര രൂപയാകും നിങ്ങളത് നെറ്റിൽ അടിച്ചു നോക്കണം, നിങ്ങൾക്ക് അടിച്ചു നോക്കാം. ഫ്ലിപ്കാർട്ടിൽ ആമസോണിൽ നിങ്ങൾക്ക് അടിച്ചു നോക്കണം, അടിച്ചു നോക്കാം. 299 രൂപ, അതിൽ കൂടുതലും ഉണ്ട് കേട്ടോ. 699 ഒക്കെ ഉണ്ട് അതിൽ MRP, sorry MRP അല്ല വില. അപ്പോൾ ഞാനത് നിങ്ങളെ ഞെട്ടിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ 299 എന്ന് പറഞ്ഞത്. നിങ്ങൾക്കത് 100 രൂപയ്ക്ക് ഞാൻ അയച്ചു തരാം. ഇതൊരു ചെറിയൊരു ഇതായതുകൊണ്ട് നമുക്കത് തപാലിൽ അയച്ചു തരാൻ പറ്റും. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി. ഒരെണ്ണമായിട്ടോ നിങ്ങൾക്ക് 10 എണ്ണമായിട്ടോ എത്ര വേണമെങ്കിലും നമുക്ക് തരാം. പിന്നെ ഞാനൊരു ഓഫർ പറയുവാണ്, വേറൊന്നുമല്ല, ഒരു 50 പീസ്, ഇത് 50 പീസിൻ്റെ ഒരു ബോക്സാണ്. ഇതുപോലെ ഒരു 3-4 ബോക്സ് എൻ്റെ ഇരിപ്പുണ്ട്. നിങ്ങളൊരു 50 ബോക്സ് നിങ്ങൾ ഒരുമിച്ചെടുത്താൽ നിങ്ങൾക്കിത് ഞാൻ 3500 രൂപയ്ക്ക് തരുന്നത്. ഒരു ഡിസ്കൗണ്ട്, ഒരു ഓഫറിൽ തരുവാണ്. വെറും 3500 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 എണ്ണം എടുക്കാൻ പറ്റും. ഈ 50 എണ്ണം എടുത്ത് നിങ്ങൾക്ക്, അപ്പോൾ ഞാൻ എത്ര രൂപയാണ് ഇതിൽ ഈടാക്കുന്നത്, 50 ബോക്സ് ആകുമ്പോൾ ഞാൻ എത്ര രൂപയാണ് ഈടാക്കുന്നത് നിങ്ങളൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഒരെണ്ണത്തിന് എത്രയാണ്. പക്ഷേ ഇത് 50 ബോക്സ് എടുത്താലേ ഉള്ളൂ നമ്മൾ ഈ ഓഫറിൽ തരുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു 1000 രൂപയ്ക്ക് 2000 രൂപയ്ക്കൊക്കെ എടുത്താൽ നമുക്ക് 100 രൂപയ്ക്ക് തരാനേ പറ്റുള്ളൂ. ഇത് അമ്പലത്തിലൊക്കെ പോകുന്നവരാണെങ്കിൽ, അമ്പലത്തിലൊക്കെ ശിവക്ഷേത്രങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ, ഏതാ ഒരു അമ്പലത്തിൽ പോയാലും നിങ്ങൾ ശകലം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോവുകയാണെങ്കിൽ ശകലച്ച ഒഴിച്ച് ഒരു ഗ്ലാസ്സിനകത്ത് ഒരു കുറേശ്ശെ, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ആണെങ്കിലും 10 എണ്ണം ആണെങ്കിലും 100 എണ്ണം ആണെങ്കിലും നമുക്ക് തരാം. ഒരു 50 എണ്ണം 100 എണ്ണം ആകുമ്പോൾ നമുക്ക് വിലയിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാനോട്ട് കോൺടാക്ട് ചെയ്യുക, 9544441596. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നേരുന്നു. Thank you, bye bye.